യാതൊരു എക്സസൈസുകളും കൂടാതെ തന്നെ തന്റെ ശരീരഭാരം ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് വളരെയധികം കുറച്ചതിന്റെ സീക്രട്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ തമിഴ് നടൻ മാധവൻ. ഇതേ രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ശരീരഭാരം കുറയ്ക്കാൻ എന്നും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് പെടാപ്പാട് പെടുന്നവർ ഒരുപാടുണ്ട്. അതിനിടെയാണ് യാതൊരു വർക്കൗട്ടുമില്ലാതെ വെറും ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ശരീരഭാരം കുറച്ചതിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന നടൻ മാധവന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. ഞെട്ടിക്കുന്ന മേക്ക് ഓവറിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ശാസ്ത്രജ്ഞനായ നമ്പി നാരായണന്റെ ജീവചരിത്രമായ റോക്കറ്റ്രി the Nambi effect എന്ന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ചിത്രത്തിനു വേണ്ടി അന്ന് നല്ല രീതിയിൽ ശരീരഭാരം വർദ്ധിപ്പിച്ചിരുന്നു. തുടർന്ന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം തന്റെ ശരീരം പഴയ രൂപത്തിലെത്തിച്ചു. എന്താണ് മാധവൻ വെയിറ്റ് കുറയ്ക്കാൻ ചെയ്ത സീക്രട്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ശരീരത്തിന് നല്ലതെന്ന് തോന്നിയ ഭക്ഷണം മാത്രം കഴിച്ചാണ് താൻ ശരീരഭാരം കുറച്ചതെന്ന് തുറന്നു പറയുകയാണ് താരം. അതിനായി ഓടുകയോ ചാടുകയോ സർജറിയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുന്നു. ഇടവിട്ടുള്ള ഉപവാസം എന്ന രീതിയാണ് അദ്ദേഹം പിന്തുടർന്നത്. വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിനാണ് അത്താഴം കഴിക്കുക. മൂന്ന് മണിക്ക് ശേഷം പാകം ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കൂ. ശരീരത്തിന്റെ മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിന് ധാരാളം ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം കഴിച്ചിരുന്നു. കൂടാതെ പച്ചക്കറികളും ഡയറ്റിൽ ഉൾപ്പെടുത്തും. ഈ രീതിയിൽ ഭക്ഷണം കഴിക്കേണ്ടതിനും പ്രത്യേകതയുണ്ട്. ഭക്ഷണം വായിൽ വെച്ച് നന്നായി ചവച്ചരച്ച് വേണം കഴിക്കാനെന്നും അദ്ദേഹം ഭക്ഷണ രീതിയെക്കുറിച്ച് വിശദീകരിച്ചു. കൂടാതെ പുലർച്ചെയുള്ള നീണ്ട നടത്തവും രാത്രി നേരത്തെ ഉറങ്ങുന്നതും ഉറങ്ങുന്നതിന് തൊണ്ണൂറ് മിനിറ്റ് മുൻപ് ഇലക്ട്രോണിക് സാധനങ്ങൾ മാറ്റിവെക്കണമെന്നും ശരീരത്തിന് ഇത് ഗുണം ചെയ്യുമെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും ഉപകാരപ്രദമായ രീതിയാണ് ഇടവിട്ടുള്ള ഉപവാസം. ആരോഗ്യകരമായ ഭക്ഷണക്രമം നിലനിർത്തുന്നതിനൊപ്പം ഹൃദയാരോഗ്യവും മെച്ചപ്പെടുത്തും. കൂടാതെ വീക്കം കുറയ്ക്കുന്നതിനും സെൽ റിപ്പയർ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിനും കൊഴുപ്പ് കത്തുന്നതിനും ഇടവിട്ടുള്ള ഉപവാസം സഹായിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിലെ ഇടവേള വർദ്ധിപ്പിച്ചാണ് ഉപവാസം എടുക്കുന്നത്. അതിലൂടെ ശരീരത്തിലെ കൊഴുപ്പ് കത്തിക്കുകയും കുറഞ്ഞ കലോറി എടുക്കുകയും ചെയ്യുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. കൂടാതെ നിങ്ങളിൽ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഇന്ന് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.